ഇതാണ് Tirupati പാലം കേട്ടോ. അടിപൊളി പാലം. വല്ല ആകാശത്തു കൂടിയും പോണ ആ ഒരു ഫീലിങ്സാണ് നമുക്ക് ഈ പാലത്തുമ്മ കയറിയാൽ കിട്ടുക. പൊള്ളി എന്ന് വെച്ചാൽ പൊളി, എജാതി ലുക്കാണ് വെച്ചിട്ടാ. ഈ ടൗണിൻ്റെ ഏറ്റവും വലിയൊരു വിശേഷിപ്പുകളിൽ ഒന്നാണ് ഈ ഒരു പാലം. ബിൽഡിങ്ങുകളൊക്കെ തന്നെ അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒരുപാട് ബിൽഡിങ്ങുകൾ. ടൂറിസ്റ്റ് സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത് പരമാവധി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. എവിടെ നോക്കിയാലും മനോഹരമായിട്ടുള്ള അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. പാലങ്ങളിങ്ങനെ മേലക്ക് മേലക്കാണ്, കണ്ടില്ല? അവിടെ ഇങ്ങനെ കണ്ടില്ല ഒരു പാലത അപ്പുറത്ത് കൂടി വേറെ കയറിപ്പോണ് ഓരോ ഏരിയക്ക്. ഇതിൻ്റെ താഴെ വേറെ റോഡുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അപ്പോൾ ഇവിടെ എത്ര പുരോഗമനമായിട്ടുണ്ടെന്നുള്ളത്. അത് വേറൊരു ഏരിയക്ക് ഇങ്ങനെ പോണ പാലാണ്. പിന്നെ മാത്രമല്ല ബസ് സ്റ്റാൻഡിലൊക്കെ ഈ റോട്ടിൽ കൂടെയാണ് പോയിക്കാണ്ട് സെപ്പറേറ്റ് പാലം ബസ് സ്റ്റാൻഡിലേക്ക് ഡയറക്റ്റ്. നിങ്ങൾ ആലോചിച്ച് നോക്കി ആ ഒരു കൺസെപ്റ്റൊക്കെ എന്തുമാത്രം ഹൈടെക് ആണെന്നുള്ളത്. അങ്ങനെയുള്ള സംഗതികളൊക്കെ നമ്മുടെ നാട്ടിൽ വരികയാണെങ്കിൽ ഓരോ ബസ് സ്റ്റാൻഡിലേക്ക് ഓരോ പാലമിട്ട് കഴിഞ്ഞാൽ എത്ര ബസ്സുകാരെ ടൈമിങ് കാര്യങ്ങളൊക്കെ എന്തുമാത്രം ലാഭിക്കാൻ കഴിയും. എല്ലാ ടൗണിലും ഇതുപോലത്തെ പാലം വരണമെന്നാണ് എൻ്റെയൊക്കെ ഒരു അഭിപ്രായം കേട്ടോ. അതൊക്കെ ഏതോ കാലത്ത് വരേണ്ടതാണ് നമ്മളെ കേരളത്തിലൊക്കെ. ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ വന്നു. നമ്മൾ ഏതെങ്കിലും ഒരു നാട്ടിൽ ഇങ്ങനത്തെ പാലം കാണിച്ചു തരാൻ പറ്റുമോ? നമ്മളെ വലിയ പുരോഗമന വർത്തമാനങ്ങൾ ഇങ്ങനെ പറയും. കക്കാനും പോക്കറ്റിക്ക് പൈസ ഉണ്ടാക്കാനും മാത്രമേ രാഷ്ട്രീയക്കാർ നിൽക്കണുള്ളൂ. ഇതൊക്കെ ഏതോ കാലത്ത് നമ്മളെ നാട്ടിൽ വരേണ്ട സമീപനമല്ല. കണ്ടിന് ഈ റോഡൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞെടുക്കണേ. അതായത് നമ്മളവിടുത്തെ ആ ഒരു ബ്ലോക്ക് ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഞാൻ ചുരുക്കം പറഞ്ഞു വരുന്നത്. ഇവിടുത്തെ ഡ്രൈവിങ്ങിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ഉണ്ടാവുന്ന ബ്ലോക്ക് മാത്രമാണ്. നമ്മളവിടുത്തെ എത്ര വണ്ടികളോ കാര്യങ്ങളോ റോട്ടിൽ ഇല്ല എന്നുള്ളതാണ്. നമ്മളവിടെ കോമൺ ആയിട്ട് ടൗണിലുള്ള ആ ഒരു വണ്ടികളുണ്ടല്ലോ, അത് മാത്രമാണ് ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള ഈ ഒരു ഏരിയയിൽ ഉണ്ടാവുക. എന്നിട്ട് ഇവിടെ ഇവർ ഇത്രയും സംവിധാനം കൊടുനിൽക്കണമെന്നുണ്ടെങ്കിൽ അത് എന്തുമാത്രം ഗവൺമെൻറ് ഇതിനെ പിന്തുണക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇവിടെയൊക്കെ നല്ല നല്ല ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഡ്രോണൊക്കെ ഉണ്ടൊക്കെ ഉണ്ടല്ലോ, പൊള്ളിയായിരിക്കും ഈ ഒരു ഏരിയ ചിത്രീകരിക്കാനായിട്ട്. പാലം തന്നെ വേറെ ലെവൽ പാലം. ഇനി ഒരു റൗണ്ട് ബോട്ട് കാര്യങ്ങളൊക്കെ വരാണ്ട് ഇവിടെ. അവിടെ നോക്കിട്ടോ, പാലത്തിൻ്റെ അടിഭാഗം കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടാവും. ഏകദേശം ഒരു 50 കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ചിറ്റൂരിനെ, അല്ല Tirupati യെ. ആദ്യം ചിറ്റൂരും Tirupati യും ഒരു ഡിസ്ട്രിക്റ്റ് ആയിരുന്നു. പിന്നെ ചിറ്റൂർ ഡിസ്ട്രിക്റ്റും Tirupati ഡിസ്ട്രിക്റ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ആദ്യം 13 ഡിസ്ട്രിക്റ്റായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ 26 ഡിസ്ട്രിക്റ്റ് ആന്ധ്രാപ്രദേശിലുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു മറ്റേ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു നോക്കുകയാണെങ്കിൽ പൊള്ളിയാണ്. എന്ത് രസം വെച്ചിട്ടാ, വൈബ് വെച്ചാ വൈബ്.
റോഡ് തീരുന്നില്ല കേട്ടോ. ഈ പാലം കാണിക്കാൻ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞിന്ന്, അതാണ് ഞാൻ മേലെ കൂടി തന്നെ പോണത്. അടിയിൽ ഇതിലും രസമാണ്. മേലേക്ക് പോകുമ്പോൾ വേറെ വൈബ്, ഇതിൽ കൂടെ പോകുമ്പോൾ വേറെ വൈബ്. റെനിഗുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. ചെന്നൈക്കുള്ള റോഡ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, റൗണ്ട് ബോട്ടിലാണ് ഈ കാണുന്നത്. അവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മുന്നിലേക്ക് എത്ര വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളുമാണ്. നമ്മളവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്ന ആന്ധ്രാപ്രദേശും ഇവിടെ നിന്ന് വരുന്ന നെഗറ്റീവായിട്ടുള്ള വീഡിയോസിൻ്റെ ആ ഒരു കമൻറ്റുകളും നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഇറങ്ങിച്ചെന്ന് പഠിക്കണം, അപ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. ഓരോ നാടിനും അതിൻ്റേതായ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാർ ഈ വിദ്യാഭ്യാസം കൊണ്ട് അപ്ഡേറ്റ് ആവാത്തത് കൊണ്ടായിരിക്കാം നാടിനെ വല്ലാതെ പൊന്തിച്ച് കാണിക്കാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും കാലങ്ങളിൽ നമ്മൾക്കൊക്കെ കോമ്പിയായിട്ട് ഇവർ ആ ഒരു സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് വരുമ്പോൾ ഇവിടുത്തെ നല്ല നല്ല വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. എല്ലാ നാട്ടിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ നല്ല കാര്യങ്ങളുണ്ട്. എല്ലാം ഓക്കെയാണെന്നല്ല കേട്ടോ പറയണത്. പക്ഷേ എന്തുകൊണ്ടും ഇവിടെ ജീവിക്കാനും ബിസിനസ് ചെയ്യാനും എല്ലാത്തിനും സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളവിടുത്തെ അത്ര ഹെവി ജാമാക്കലില്ല. ഹെവി ജാമാക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെ പൂട്ടിപ്പിച്ചാൻ പറ്റും എന്നുള്ളത് നോക്കും. ബിസിനസ് തുടങ്ങണ കുറേ കടിയും കള്ളിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാവും. പിന്നെ അത് ഒന്ന് റൺ ചെയ്ത് വരുമ്പോഴത്തേനാവും അത് പൂട്ടണ കോലത്തിൽ. ബിസിനസ് ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടാണ് പൂട്ടിപ്പോവും. ഇനി പൂട്ടണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പൂട്ടിച്ചാനായിട്ടാണ് വരും ചെയ്യും. അതാണ് നമ്മുടെ നാട്ടിലത്തെ കൺസെപ്റ്റ്. പല രീതിക്കാണ് പൂട്ടിച്ചാൻ വേണ്ടി നോക്കുക. ഒരു ഹോട്ടൽ മേഖലയാണെന്നുണ്ടെങ്കിൽ ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റ് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ അത് ഇത് മറ്റേത് മറിച്ച് തേങ്ങാക്കൊല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ, അല്ലെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി മറ്റേത് മറിച്ച് പറഞ്ഞിട്ട് അതങ്ങനെ, എങ്ങനെ ഒരു ഇതിനെ തകർക്കാൻ പറ്റുന്നുള്ളത് എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് ശ്രമിക്കും. അതാണ് നമ്മുടെ നാട്ടിലത്തെ പ്രത്യേകത. നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്ത് തോറ്റവൻക്കും ബിസിനസ് ചെയ്ത് വിജയിച്ചവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ് ആന്ധ്രാപ്രദേശ് എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയായിട്ട് വലിയൊരു കവാടം വരുന്നുണ്ട്. റെണുഗുണ്ട എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വലിയ വലിയ ഹോസ്പിറ്റലുകൾ വരുന്നുണ്ട്. അങ്കുറ ഹോസ്പിറ്റൽ കേട്ടോ. എന്താണ് എന്തിനും ഇവിടെ സാധ്യതയാണ്, എന്തിനും ഇന്നതിനില്ല. ഞമ്മക്കങ്ങനെ ഇനി ഈ ഒരു പാലത്തിൻ്റെ അടിഭാഗം കണ്ടോക്കിയാലോ. നേരത്തെ ഞാൻ കാണിച്ചത് മൊത്തം മേലെ ഭാഗമായിരുന്നു കേട്ടോ. ഇനി ജസ്റ്റ് നമുക്ക് ഇങ്ങനെ കണ്ടോക്കാം. അവിടെ നോക്കുകയാണെങ്കിൽ ആ ഒരു റൗണ്ടുള്ള ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ഏരിയ ഉണ്ടത്. ഇതിൻ്റെ ആ ഒരു ലുക്ക് നോക്കി നിങ്ങൾ എന്ത് മനോഹരമായിട്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് കേട്ടോ. ഒരു റൗണ്ട് വരുന്ന ആ ഒരു ഏരിയ ആണ്.
ചുറ്റുപാട് നോക്കുമ്പോൾ വലിയ വലിയ ബിൽഡിങ്ങുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇവിടുത്തെ ഡ്രൈവിംഗ് ഒക്കെ ഒരു കഥയാണ്, അത് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള രീതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവിടുന്ന് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാലാണ്. നമുക്ക് ഈ ഒരു പാലത്തിൻ്റെ ഇതിൽ കൂടെ ഇങ്ങനെ പോയോക്കാം. അവിടെ റിലയൻസ് സ്മാർട്ട് വരുന്നുണ്ട്, വലിയ വലിയ കടകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ പാലത്തിൻ്റെ ആ ഒരു ഡിസൈനിങ് നോക്കിട്ടോ, യജാതി ലുക്കാണ് വെച്ചിട്ടാ. നമ്മളവിടുത്തെ എല്ലാ ടൗണിലും ഈ പാലം എന്നോ അനിവാര്യമായിട്ട് വരേണ്ട ഘടകമാണ്. ഇവിടെ ഇത് ഏകദേശം ഇനി ഒരു 10 കൊല്ലം കൂടി കഴിഞ്ഞാൽ മതി നമ്മളവിടുത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിലേ. ഇവിടെ കണ്ടതിന് റോഡൊക്കെ ഫ്രീ അല്ലേ? നമ്മളവിടെ ഇതുപോലത്തെ വലിയ ടൗണിൽ എവിടെ ഇതുപോലെ റോഡ് ഫ്രീ ആയി കിട്ടുക? ഓരോ ഏരിയ അതിൻ്റെതായ ലുക്കും കാര്യങ്ങളും കൊടുത്തിട്ടേ ഒരു പ്രത്യേക ഡിസൈനിങ് കാര്യങ്ങൾ സ്ട്രെച്ചിങ് വെൽ പ്ലാൻഡോട് കൂടിയിട്ടാണ് ഈ പാലൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ആ ഒരു ഇവിടെ കണ്ടില്ല നിങ്ങള്, ഇനി നീട്ടണമെങ്കിൽ നീട്ടാവുന്ന രീതിയിലൊക്കെയാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു പാലം കൂടി അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വലിയ പാലം അങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. ഒരു ടൗണിന്റെ അടിഭാഗം ഈ ഒരു പാലം ഉണ്ടല്ലോ, ഈ ഒരു ചെറിയ പാലം വന്നിട്ടുള്ളത് നേരെ ബസ് സ്റ്റാൻഡിലേക്കുള്ള റൂട്ടാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ പോലീസ് ചെക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡിലേക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ഡിസൈനിൽ ഇങ്ങനെ സ്ട്രെച്ചിങ്ങിൽ കൊടുത്തേക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ ബസ്സുകൾക്കൊക്കെ എന്ത് സൗകര്യമാണ്, ഒരു ബ്ലോക്കിലോ കാര്യങ്ങളിലോ ഒന്നും പെടൂല, അടിപൊളിയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. പിന്നെ ഇനി ഇവിടുന്ന് അടുത്തൊരു പാലം കയറി പോകണം കേട്ടോ. ഈ ഒരു പാലം ഇങ്ങനെ കയറും. നമ്മളിപ്പോൾ നേരത്തെ പാലത്തിൻ്റെ മേലെ കൂടെയല്ലേ കയറിയത്, ഇനി ഇവിടുന്ന് അടുത്തൊരു പാലം കയറണേ. ഈ ഒരു പാലം ഇങ്ങനെ കയറിയിട്ട് പോവാണ്. വളരെ വെൽ പ്ലാൻഡോട് കൂടിയിട്ട് വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് ഒരു പ്രത്യേകത കേട്ടോ. ഈ പാലം കാണിക്കാൻ വേണ്ടിയിട്ടേ കുറേ ആൾക്കാർ മെസ്സേജ് ഇട്ടീനെ, എടാ പാലം മൊത്തം കാണിക്കുക എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിച്ചു പോകുമ്പോൾ അപ്പോൾ ഈ പാലത്തിൻ്റെ ആ സ്ട്രെച്ചിങ്ങും, അതായത് ഇപ്പം നിങ്ങൾ കണ്ടാണി 4 പാലാണ്, അല്ല 3 പാലം ആ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊന്തി പോകുന്നുണ്ട്. ഈ സൈഡിൽ ഇതാ പാലം, സെൻട്രലായിട്ട് അതാ അടാറ് വലിയ പാലം വീതിയിൽ. ഒരു ടൗണിനെ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു ടൗണാണ് കേട്ടോ ഈ ഒരു ടൗണ്.
ഇവിടെ ബ്ലോക്കൊന്നൊരു വിഷയമല്ല കേട്ടോ വലിക്ക്. ഇവിടുത്തെ സിഗ്നൽ കണ്ടില്ല വന്ന് നിൽക്കണ മൊത്തം. പുതിയ പുതിയ ഒരുപാട് കടകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നും രണ്ടും അല്ല, ഒരുപാട് കടകൾ, അതും വലിയ ഹൈടെക് ആയിട്ടുള്ള കടകൾ. വേറെ ലെവലാണ് കേട്ടോ. ഇത് ആന്ധ്രാപ്രദേശാണെന്നുള്ളത് ആലോചിക്കണം. പിന്നെ വൃത്തിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളി, എവിടെയെങ്കിലും എന്തെങ്കിലും കച്ചറകളോ കാര്യങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ നിന്നാണ്ട് ഇനി ഒരു പാലമായി എന്നാ തോന്നണത്. ഒരു ടൗണിലെ മൊത്തത്തിലുള്ളൊരു പാലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളവിടെ മെട്രോ മറ്റോ മറിച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തേക്കണേ. അത് ഇനി ഇവിടെ ഇതിന്റെ മേലൊക്കെ ആവും കൊണ്ടുവരാ, ഈ പാലത്തിന്റെ മേലൊക്കെ. ഈ പാലത്തിന്റെ മേലെ പാലങ്ങൾ പോണ ഏരിയകളുണ്ട്. അതായത് രണ്ടാം നില എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ. അപ്പൊ 3 ഹൈറ്റിൽ റോഡുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. എല്ലാ പാലത്തിന്റെയും അടിഭാഗം ഈ ഒരു രൂപത്തിലാണ്, ഒരു പൊട്ട് കുത്തിയ പോലത്തെ ഫില്ലറുകളാണ് കൊടുത്തിട്ടുള്ളത്. വെറുതെ അങ്ങോട്ട് ചെയ്തു വെച്ചേക്കല്ല കേട്ടോ, എല്ലാതും അതിന്റെതായ രൂപത്തിൽ കുറേ ചിത്രപ്പണികൾ കാര്യങ്ങൾ, പിന്നെ പൂക്കൾ കാര്യങ്ങളൊക്കെ അടിയിൽ കാണാം. പിന്നെ പാലത്തിന്റെ മേൽഭാഗം നോക്കുകയാണെങ്കിലും മനോഹരമായിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ട്രെച്ചിങ്ങിൽ കളറിൽ, പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ ഒരുപാട് വർണ്ണങ്ങളാലുള്ളൊരു കളറ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. സിഗ്നൽ കാര്യങ്ങളൊക്കെ കാണാം. കൂടുതലും റൂംസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഒരു 3 പാലം വരുന്നുണ്ട്. അങ്ങോട്ട് തിരിഞ്ഞു പോണ പാലം നോക്കുകയാണെങ്കിൽ അത് ഈ പാലത്തിന്റെ മേലെയാണെന്നുള്ളത് മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതേ, ഒരു ടൗണിൽ മൊത്തം പാലം, അതാണ് ഇവിടുത്തെ ഒരു അട്രാക്ഷൻ. ഈ പാലം തന്നെയാണ് ഇപ്പോൾ Tirupati യെ വ്യത്യസ്തമാക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ ആ നീളത്തിൽ കണ്ട പാലത്തിന്റെ അടിഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ താന്ന് കാണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മലയില്ലേ, നമ്മൾ തിരുമല എന്ന് പറയണ, അതായത് Tirupati ക്ക് വരുമ്പോൾ കിട്ടണ ആ ഒരു അമ്പലത്തിന്റെ മേലേക്ക് പോകേണ്ട സ്ഥലത്തേക്കാണ് ഈ ഒരു പാലം കറക്റ്റായിട്ട് വന്നു ചേരുന്നത്.
ഇവിടെ നിന്നാണ് കാണുന്ന മലയ്ക്ക് മേലെയായിട്ടാണ് തിരുമല വരുന്നത്. അവിടെ ഇങ്ങനെ നമുക്ക് വൈറ്റ് നിറത്തിൽ റോഡ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെതായ മനോഹാരിതയിൽ ഉണ്ടാക്കി വെച്ചതൊക്കെ കാണാൻ സാധിക്കും. റോഡിൻ്റെ ആ ഒരു സൈഡത്തെ ഒരു മതിൽക്കെട്ടുകളുണ്ടല്ലോ, വൈറ്റ് നിറത്തിലാണ് കൊടുത്ത് കാണാൻ സാധിക്കുക. ഇതാണ് ഈ പാലം വന്ന് ചേരുന്ന ഏരിയ. ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചാടും. ഇതാണ് അവസ്ഥ. പിന്നെ ഇങ്ങനെ ഓരോ ഏരിയക്ക് കഴിഞ്ഞ് തിരുമല, പിന്നെ ഇവിടുത്തെ ഓരോ ചെറിയ ചെറിയ ഏരിയക്കുള്ള സൂചനാ ബോർഡുകളൊക്കെ കൊടുത്ത് കാണാൻ സാധിക്കും. ആ കാണുന്ന മലയ്ക്ക് മേലെയാണ് തിരുമല വരുന്നത്. അവിടേക്കുള്ള റോഡ് ഇങ്ങനെ വളഞ്ഞ് തിരഞ്ഞ് പുളഞ്ഞ് പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. കുറേ വാഹനങ്ങൾ, ഈ വാഹനങ്ങളൊക്കെ ചിലപ്പോൾ അടുക്കാവും. ഒരു എന്താ പറയുക, ടെമ്പിൾ സിറ്റി ആയിട്ടാണ് ഈ ഒരു Tirupati അറിയപ്പെടുന്നത് മൊത്തത്തിൽ. ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ തന്നെ റൂംസ് എന്നുള്ള രീതിയിൽ നല്ല റെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ റൂംസിനൊക്കെ. ഇവിടെയൊക്കെ അങ്ങോട്ടൊക്കെ കടക്കാനുള്ള വഴികൾ കാര്യങ്ങൾ. പിന്നെ സെൻട്രലായിട്ടുള്ള ഈ ഡിവൈഡറുകളിലുള്ള ഈ പൂക്കൾ കാര്യങ്ങളൊക്കെയാണ് വളരെ രസകരമായിട്ടുള്ളത്. പിന്നെ ഈ കുഞ്ഞു ബസ് ഉണ്ടല്ലോ, ഇത് Tirupati ഇവിടെ സർവീസ് നടത്തുന്ന AC ബസ്സാണ്. ചെറിയ മിനി ബസ് പോലത്തെ AC ബസ്സുകൾ കേട്ടോ. ഇവിടുന്ന് കുറച്ചിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കവാടം വരുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഏരിയക്ക് വന്നപ്പോൾ അന്തം വിട്ട് ഈ ഒരു മലയും ആ റോഡും എല്ലാം കൂടിയും കണ്ടപ്പോൾ. ഇവിടെ ഇങ്ങനായിട്ടൊരു ക്ഷേത്രം വരുന്നുണ്ട് കേട്ടോ. മനോഹരമായിട്ടുള്ള സമചതുരാകൃതിയിലുള്ളൊരു ക്ഷേത്രം. സായിബാബയുടെ ക്ഷേത്രമാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും കൊള്ളാം. ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, പൊള്ളിയാണ്. ആന്ധ്രാപ്രദേശിൽ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാർ വിളിക്കലുണ്ട് എനിക്ക്. എന്തിനൊക്കെ സാധ്യത? ഇവിടെ എല്ലാത്തിനും സാധ്യതയാണ്, ഇന്നതെന്നില്ല. നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക, അതിനൊക്കെ ഇവിടെ സാധ്യത ഉണ്ട്. അതാണ് ഇവിടുത്തെ പൊതുവെയുള്ള വിലയിരുത്തലും സിറ്റുവേഷനും. ഇവിടെ പമ്പുകളൊക്കെ ചെറിയ ചെറിയ പമ്പുകളാണ് കേട്ടോ, വലിയ വലിയ പമ്പുകളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഓണടിയുടെ ഭയങ്കര വെറുപ്പിക്കല്, വെറുതെ ഇങ്ങനെ വന്ന് ഓണടിക്കും. ഇവല് വിചാരമൊക്കെ ഓണടിച്ചു കഴിഞ്ഞാൽ റോഡ് വീതി ഇടുന്നാണ്. ഇത് കയറാ നോട്ടൊന്നുമില്ല, അങ്ങോട്ട് കയറണേ. ഈ ഒരു ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ഒരു സ്ത്രീയാണ് കേട്ടോ ഓടിക്കണേ. ഒരു കുട്ടി അത് അതിൻ്റെ അടുത്ത് ഇങ്ങനെ കയ്യും കാലൊക്കെ ഇട്ട് കണ്ടിരിക്കണേ. ചെറിയൊരു പൈതല്, ഒരു 8 വയസ്സായി, ഒരു 5 വയസ്സും കൂടി ആയിട്ടുണ്ടാവില്ല. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ ഒരു 3 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ കുട്ടി തന്നെ ആവും. എന്നാലും കണ്ടമാനം മലയാളീസിൻ്റെ കട ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടമാനം വെച്ചാൽ കണ്ടമാനം. ഞാൻ പറഞ്ഞ ആ പാലത്തിൻ്റെ അവിടേക്ക് എത്താനായിട്ടുണ്ട്. അതായത് ഈ പാലത്തിൻ്റെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണ ഈ പാലതാ, അതിൻ്റെ മേലെ കൂടിയാണ് ആ പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ നോക്കാൻ നിങ്ങൾ എന്താ ഇതിനൊക്കെ പറയാ, അവിടെ നോക്കിട്ടോ, കണ്ടോക്കി കണ്ടോ.
അത് ഈ കടപ്പ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള റോഡാണ് കേട്ടോ. അങ്ങോട്ട് തിരിച്ചിരുന്ന ബൈപ്പാസാണ്. നമുക്ക് ആ റോഡിന് കുറച്ചൊന്നു പോയി നോക്കാം. ഇവിടെ ഇങ്ങനെ ബ്ലോക്കല്ലേ, ഏതായാലും നമുക്കൊന്ന് ആ റോഡിനാണ് പോയേക്കാം. ഇതാണ് പാലം. അങ്ങോട്ട് നോക്കണേ, എന്തുമാത്രം ഹൈറ്റ് വെച്ചിട്ടാ, അടാറ് ഹൈറ്റ്. പല നമ്മൾ ബാംഗ്ലൂർ ഇങ്ങനത്തെ ഒരു പാലം കണ്ടിരിക്കണേ, വള്ളം പോണത് നമ്മളാ കോഴിക്കോട് റോട്ടിലാണ് കാണാൻ സാധിക്കുക. പിന്നെ ഇതുപോലത്തെ പാലം നമ്മൾ കാണുക മെട്രോ ആണ്. ഞാൻ ആദ്യം ടൗണിലേക്ക് വന്നപ്പോൾ സത്യം പറയാലോ മെട്രോ ആണെന്നാണ് വിചാരിച്ചിരിക്കണത്. പിന്നെയാണ് ഇവിടെയൊക്കെ വണ്ടികൾ പോണ്. പിന്നെ ഒരു സൈഡിലേക്ക് പോയൊക്കെ അപ്പോൾ അതിൻ്റെ സ്ലോപ്പിങ് കാണുന്നത്. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി. പിന്നെ ഏത് ഭാഗത്തേക്ക് പോയാലും ഇതന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പിന്നെ വേറെ ലെവലാണെന്നുള്ളതാണ് മനസ്സിലായി. അതേപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരെ കൾച്ചറും നല്ല അപ്ഡേറ്റ് ആയിട്ടുള്ള കൾച്ചറുകളാണ്. ഈ ഒരു വികസനത്തിനനുസരിച്ചിട്ടുള്ള അപ്ഡേഷൻ ഇവിടെ ജനങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഗവൺമെൻറ് ആദ്യം അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ അതിനനുസരിച്ച് ജനങ്ങളും അപ്ഡേറ്റ് ആവും. ഇത് ജനങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് ഗവൺമെൻറ്റിനെ അപ്ഡേറ്റ് ആക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാം തകരും. അതാണ് സർക്കാരിൻ്റെ നയം. ജനങ്ങളിങ്ങനെ സമരം ചെയ്തിട്ടും മറ്റേ ചെയ്തിട്ടും മറിച്ച് ചെയ്തിട്ടും ഒരിക്കലും ഗവൺമെൻറ്റിനെ ഇങ്ങനെ എന്താ പറയുക, അത് ചെയ്ത് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. വിജയിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൽ വിജയിപ്പിച്ച് വിട്ട ഓരോരുത്തർക്കും വ്യക്തമായിട്ടുള്ള ധാരണ വേണം. ഇപ്പൊ ഗണേഷ് കുമാർ MLA ഒക്കെ ആ ഒരു KSRTCയിൽ എടുത്ത നയങ്ങളൊക്കെ എന്ത് സെറ്റപ്പാ. അതുകൊണ്ട് തന്നെ അത് പ്രോഫിറ്റിലേക്ക് എത്തിയില്ലേ, ഇല്ലെങ്കിൽ അതൊരു സിസ്റ്റമാറ്റിക് ആയില്ലേ. അതേപോലെ അവനാൻ ചെയ്യുന്ന മേഖല ഏതാണോ അത് പക്കാക്കി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഓരോ ആൾക്കാരും ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ പിന്നെ അതിന് നിൽക്കരുത്, ഏറ്റെടുക്കാൻ നിൽക്കരുത്. ഏറ്റെടുത്താൽ പിന്നെ അത് ക്വാളിറ്റി ആക്കിയിട്ട് മാറ്റണം എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുകിട കച്ചവടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് എന്തോ ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളൊക്കെ ആയിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിൽഡിങ്ങുകളുടെ ആ ഒരു ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ നമുക്ക് കൂടുതലായിട്ടും പറയാനുള്ളത്. ഏത് ഏരിയക്ക് നോക്കിയാലും അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ പാലം കഴിഞ്ഞിട്ടോ, ഇനി ഇത് കടപ്പ എന്ന് പറയുന്ന ആ ഒരു റോട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു ഏരിയയിലേക്ക്.